ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ രാവിലത്തെ പതിവ് പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചു. പിന്നെ ഫായ്സൊക്കെ ഉള്ള ദിവസത്തെ ഒരു വീഡിയോ ആണ്. കാരണം ഇതൊരു ആറ് മാസമായി കാണും, നമ്മുടെ ഒരു ഏപ്രിൽ മെയ് മാസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ കൊണ്ട് എൻ്റെ ഗാലറിയിൽ കിടന്ന് ഞെങ്ങി ഞെരുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇവരെ പുറത്ത് വിട്ടില്ലെങ്കിൽ എന്നെ ഈ വീഡിയോ ഇട്ട് ശപിക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇടുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഫായ്സിനെ കൊണ്ട് പള്ളിയിൽ വിട്ടു, മദ്രസയിൽ വിട്ടിട്ട് വന്ന് തിരിച്ച് വന്നിട്ട് ആബിദിനെയും കൊണ്ട് മദ്രസയിലൊക്കെ വിട്ടിട്ട് പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അവിടെ എല്ലാം ഒതുക്കിയിട്ട് നമ്മൾ ഓരോ രാവിലത്തെ പരിപാടികൾ ചെയ്യണം. ആദ്യം ആർക്കും എല്ലാവർക്കും കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കടുംചായ വേണ്ടവർക്ക് കടുംചായ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടും ഉണ്ടാക്കി, പിന്നെ കടലക്കറിയൊക്കെ വെച്ചു. പിന്നെ ആബിദിനും മറിയൊന്നും സ്കൂൾ തുറന്നിട്ടില്ല. അപ്പോൾ അതിന് മുമ്പുള്ളൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ പിന്നെ അരി കഴുകി അടുപ്പയിലോട്ടിടുവാണ് കേട്ടോ. ഇന്നാണ് ചോറ് കൊണ്ടുവന്നില്ല, പകരം വേറൊരു പണിയുണ്ട് കേട്ടോ. ഓഫീസിലുള്ള എല്ലാവർക്കും കപ്പ പുഴുങ്ങി കൊണ്ട് പോകണമെന്ന് അണ്ണൻ്റെ ഒരാഗ്രഹം. അപ്പോൾ നമ്മൾ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളങ്ങ് നടത്തി കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ കപ്പ പുഴുങ്ങി, അപ്പോൾ അതിന് കൂടെ ബീഫ് വരട്ടിയതാണ്. അപ്പോൾ കുറച്ച് ബീഫ് മേടിച്ച് വെച്ചതിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അരിഞ്ഞ് പറക്കി അങ്ങോട്ട് കഴുകി തോത്താൻ വെച്ചേക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻ വന്നിട്ടുണ്ട്. കാരണം ഓഫീസിൽ ഇറച്ചി വറുത്തത് കൊടുത്ത് വിട്ടിട്ട് നമുക്ക് മീൻ എടുക്കാനാണ്. അപ്പം മത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ എൻ്റെ അത്തായും അണ്ണൻ്റെ അത്തായും അമ്മായും നാത്തൂനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നാത്തൂൻ ഇടയ്ക്ക് അവരുടെ വീട്ടിലോട്ടൊന്ന് പോയി, രാവിലെ പോയിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞേ വരത്തുള്ളായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാവർക്കും പുട്ടും കടലയൊക്കെ കൊടുത്തു, അമ്മായിക്ക് റൂമിൽ കൊണ്ട് കൊടുത്തു, അണ്ണൻ എല്ലാവർക്കും ഇൻസുലിനൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ മത്തിയൊക്കെ വെട്ടിക്കഴുകി വെക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മത്തിക്കറിയും കൂടെ കൊണ്ടുപോകാമെന്ന് ഓഫീസിലെ, കാരണം ഈ കപ്പയുടെയൊക്കെ കൂടെ മത്തിയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് സ്യൂട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എത്ര ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും അതിനെക്കാട്ടിലൊക്കെ ഇഷ്ടം എനിക്കും മത്തിക്കറിയാണ് കേട്ടോ. മത്തിക്കറിയും മുളകടച്ചതും മത്തി വറുത്തതും, ആഹാ അന്തസ്. അങ്ങനെ നമ്മൾ മത്തിയെല്ലാം വെട്ടിക്കഴുകി അങ്ങോട്ട് വെച്ചിട്ട് നിന്നപ്പോഴാണ് ആബിദിൻ്റെ പള്ളി വിട്ടത് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അവൻ കുടയെടുക്കാതെ പോയിട്ട് മഴയെ നനഞ്ഞ് വന്നപ്പോൾ ഞാൻ ഓടിപ്പോയി മഴയെ കുടയെ മേടിച്ചുകൊണ്ട് അവന് കൊടുക്കുവാണ് കേട്ടോ. അവൻ നനഞ്ഞ ആവശ്യത്തിന് നല്ലപോലെ നനഞ്ഞ്. അങ്ങനെ നമ്മുടെ പണികൾ പിന്നെയും പുരോഗമിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് മറിയം വന്നെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇവർ വീട്ടിൽ ഇരുന്നാലുള്ള പരിപാടി ഇതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, ഓരോ ഓളത്തിന് നമ്മളങ്ങ് ചെയ്യും കേട്ടോ. നമ്മൾ ഓരോ പരിപാടിയുടെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പരിപാടികളൊക്കെ അങ്ങ് ചെയ്യും. അപ്പോൾ ഒരടുപ്പ് മത്തിയെല്ലാം കഴുകി അങ്ങോട്ട് വെക്കാൻ പോകുന്നു. പിന്നെ നമ്മൾ ബീഫെല്ലാം വരട്ടി അങ്ങോട്ട് കുക്കറിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മത്തി വറക്കാനുള്ളത് പൊടികളെല്ലാം ഇടുകയാണ്. അപ്പോൾ എല്ലാം കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ രാവിലെ കലപില കലപില ബഹളമാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ മത്തിക്കറി വെക്കാനായിട്ട് ചട്ടിക്കകത്തോട്ട് അതെല്ലാം ആക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അണ്ണൻ കപ്പയെല്ലാം പൊളിച്ചരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. നമ്മൾ കഷ്ടപ്പെടുന്നത് മാത്രം മതി നമ്മുടെ ചാനലിൽ.
എന്ന് വിചാരിച്ച്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മത്തിയെല്ലാം കറി വെക്കാനായിട്ട് അങ്ങോട്ട് വെച്ച്. പിന്നെ നമ്മൾ ബീഫാണെങ്കിൽ നമ്മൾ ആദ്യം കുക്കറിൽ ഇട്ട് വേവിച്ചിട്ട് പിന്നെ നമ്മൾ പാനിനകത്തോട്ടിട്ട് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അതിന് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെന്ത ബീഫ് കഷ്ണം അതിനകത്തോട്ടിടുകയാണ്. എന്നിട്ട് കുറേ കാ കാന്താരിമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാന്താരിമുളക് ഉടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്ക് ഇന്ന് മൊത്തത്തിൽ ഒരു പണി കിട്ടിയ ദിവസമാണ്. കാരണം രാവിലെ തൊട്ട് ഇങ്ങനെ മഴ പെയ്യുകയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ മോട്ടർ രാവിലെ ഇട്ടിട്ടില്ലായിരുന്നു. ഇത് കഴിയുമ്പോഴത്തേന് എനിക്ക് അതിൻ്റെ ഒരു പണി കിട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പം ഗ്യാസ് അങ്ങ് തീരും. മിക്സി തലേന്ന് മുതൽ കേടായിട്ടിരിക്കുകയാണ് കേട്ടോ. ആ അവിടെയും എനിക്ക് പണി കിട്ടി. അങ്ങനെ മൂന്ന് നാല് പണികൾ ഒന്നിച്ച് വന്നൊരു ദിവസമാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പിള്ളേർക്ക് ആഹാരം ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും പുട്ടും കടലയും. പിന്നെ നമ്മൾ ആ വെന്ത ബീഫിനകത്തോട്ട് നമ്മൾ പിന്നെ പണ്ടേ അങ്ങനെയാണല്ലോ, ബീഫ് ഇങ്ങനെ വെന്ത് തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണം എടുത്ത് തിന്നുന്നത് പോലെ ടേസ്റ്റ് വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ ബീഫ് അവിടെ ഇരുന്ന് റോസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇപ്പുറത്ത് പാല് കാച്ചി അപ്പുറത്തെ കല്യാണം എന്ന് പറഞ്ഞ പോലെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മത്തിക്കറി വെക്കുകയാണ്. അതിന് ഉപ്പെല്ലാം എടുത്തിട്ട് അടച്ചങ്ങ് വെച്ചു. പിന്നെ കപ്പ നമ്മൾ പുഴുങ്ങിയെടുത്ത് അങ്ങോട്ട് പുഴുങ്ങിയതല്ല കഷ്ണമാക്കി എടുത്തത് അടുപ്പിലോട്ട് കഴുകി വാരി ഇങ്ങോട്ട് ഇടുവാണ്. അപ്പോൾ ഇത് അടുപ്പിൽ തീ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തോട്ട് അങ്ങ് വെച്ചതാണ് കേട്ടോ. തീ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ ബീഫ് ഇങ്ങനെ നല്ല പെരണ്ട് പെരണ്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഈ മഴയത്തൊക്കെ ഇതിങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ നല്ല മണമാണ് കേട്ടോ. ഇതിൻ്റെ രുചിയെക്കാട്ടിൽ ആ മണം ഇങ്ങനെ നമുക്ക് സ്പെഷ്യലായിട്ട് അടിക്കാം. ഈ മഴയത്ത് നമ്മൾ എന്തോ ചെയ്താലും നല്ലൊരു മണമാണ്. ഉണക്കമീൻ വറക്കണം മഴയത്ത് നല്ല മണമാണ് അല്ലേ. മുട്ട പൊരിക്കണം, മീൻ വറക്കണം, അതൊക്കെ ചെയ്തിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, എല്ലാവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ കലത്തി വെച്ചത് ഒത്തിരി കലത്തി വെച്ചപ്പോൾ നമുക്കാണെങ്കിൽ വേവാനാണെങ്കിൽ താമസമുണ്ട്. അപ്പം കുറച്ച് വാരി നമ്മൾ ചീനി ചരുവത്തിലും കൂടി ഇട്ട് ഗ്യാസിലൂടെ കൂടെ വെച്ച് അങ്ങ് വേവിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മായിക്ക് ചുമ്മാ ഒന്ന് രണ്ട് മൂന്ന് കഷ്ണം കൊടുക്കണം. ഇവർക്കൊക്കെ ഭയങ്കര ചീനിയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഒരു കട്ടൻ ചായയും കൂടെ ഒക്കെ ഇട്ട് ബീഫ് വറുത്തതും മത്തിക്കറിയും നമ്മുടെ മുളക് ഉടച്ചതൊക്കെ എന്താ ടേസ്റ്റല്ലേ. പിന്നെ ആ ഓഫീസിലോട്ട് കൊണ്ടുവന്ന് നമ്മൾ കാസറോളിനകത്താക്കി. പിന്നെ മുളക് ഉടച്ച് നമ്മൾ കറണ്ടില്ലാതെ നമ്മൾ ഇടികല്ലിലിട്ടാണ് മുളക് ഉടച്ചത്. പിന്നെ നമ്മൾ മത്തിക്കറിയും കൂടെ എടുത്തു, കുറച്ചേ വെച്ചുള്ളൂ. പിന്നെ ബീഫും എല്ലാം ആക്കി അണ്ണൻ ഓഫീസിൽ പോയി. അതിൻ്റെ ഇടയ്ക്ക് മറിയം വന്ന് ഓരോന്ന് എനിക്ക് ചൊറിയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് അണ്ണനെ ഞാനും ഷർട്ടെല്ലാം തേച്ച് പറക്കി അണ്ണനെ അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ എട്ടിൻ്റെ പണി വന്നത്. ടാങ്കിലെ വെള്ളം തീർന്ന് നോക്കിയപ്പോൾ ഉണ്ടടാ കരണ്ടും ഇല്ല. പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ച കരണ്ട് വന്നിട്ട് ഞാനിനി പാത്രമെല്ലാം കഴുകത്തുള്ളൂ. കാരണം ഒരു ലോഡ് പാത്രം നിറന്ന് നിരന്നിട്ടുണ്ട്, ഇത്രയൊക്കെ സാധനങ്ങൾ വെച്ചതല്ലേ. പിന്നെ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. അതിനുവേണ്ടി ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ഒരു തൊട്ടിയും കയറുമൊക്കെ ഇട്ട് ഇച്ചിരി വെള്ളം കോരിയെടുത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ പെരയെല്ലാം ഒതുക്കിയാണ്, ബെഡ്ഷീറ്റെല്ലാം ഒതുക്കി പറക്കി. ഇത് ഞാൻ രാവിലെ അണ്ണം പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്യും, ക്ലീനിങ് പരിപാടികൾ. എന്നാലും പിള്ളേരിരിക്കുന്ന ദിവസം നമുക്ക് പിന്നെയും പിന്നെയും പരിപാടിയാണ്. പിന്നെ ഞാൻ തൂക്കുവാണ്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അടുക്കളയിൽ നമ്മൾ മത്തിക്കറിക്ക് വെക്കാൻ വെച്ചിരുന്ന കറിവേപ്പില എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ മോൾ ഇവിടെ അത്തപ്പൂക്കളം വരച്ച് വെച്ചേക്കുവാണ് ഗെയ്സ്. നോക്കുന്നിടം മൊത്തം കറിവേപ്പിലയാണ്. ഇതൊക്കെ എപ്പോൾ എടുത്തുകൊണ്ട് പോയോ എന്തോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാത്രങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ, എന്നെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കപ്പയെല്ലാം ഓഫീസിൽ കൊടുത്ത് വിട്ടല്ലോ. പിന്നെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഒരു കപ്പ് ഇരുന്നതെടുത്ത് വേവിക്കാമെന്ന് വിചാരിച്ചു. മത്തിക്കറിയൊക്കെ ഉണ്ടല്ലോ, വേവിച്ച് നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കുമല്ലോ, അങ്ങനെ വേവിക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഉണ്ടടാ ഗ്യാസ് തീർന്നു. അത് അവിടെ അടിപൊളി ഒരു പണിയാണ് എനിക്ക് കിട്ടിയത്. അടുത്തുള്ള വീടുകളിലെല്ലാം വിളിച്ചു ചോദിച്ചു, ഒരിടത്തും ഇല്ല. പിന്നെ എനിക്കാണെങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ദിവസം തന്നെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഉച്ച കഴിഞ്ഞേ വരത്തുള്ളൂ, അവർ വേറെ റൂട്ടിൽ നിൽക്കുകയാണെന്ന്. പിന്നെ എന്തായാലും നമ്മുടെ അടുപ്പേ തീ ഉണ്ടായിരുന്നു, വിറകും ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പാടുപെടേണ്ടി വന്നില്ല. അതിനകത്തോട്ട് ഓരോ കഷ്ണം വിറക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന പോലെ അടുപ്പേ വെച്ചിട്ട് എങ്ങോട്ടും തിരിയരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. പക്ഷേ ഈ ഗ്യാസിൽ വെക്കുന്നതിനെക്കാട്ടും നല്ല മണമാണ് കേട്ടോ അടുപ്പേ വെച്ച് പരിപാലിക്കുന്നത്. അപ്പം നമ്മൾ പാവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം ഞാൻ അത് വറുത്തു, പിന്നെ ചീനി വേവിച്ചു, പിന്നെ ആ മത്തിയും കൂടെ എടുത്ത് വറുത്തു. അത് കഴിഞ്ഞിട്ട് അത്തായിക്കും അമ്മായിക്കും എല്ലാം അങ്ങ് ആഹാരം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മേളിലാണെങ്കിൽ തുണിയെല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ടത് കഴുകാനായിട്ട് പോയി കഴുകിയിട്ട് പിന്നെ നമ്മൾ തലേന്നുള്ള ഉണങ്ങിയ തുണികൾ മാത്രം പറക്കിക്കൊണ്ട് വന്ന് അതെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഞാനങ്ങ് പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് എന്തോ ചെയ്തെന്നറിയാവോ, നമ്മൾ നമസ്കരിക്കാനായി ളുഹറെല്ലാം നമസ്കരിച്ചിട്ട് പിന്നെ ചോറുണ്ണാൻ വന്ന് പിന്നെ ആബിദിനും മറിയത്തിനും എല്ലാം വാരി കൊടുത്ത് ഞാനും കഴിച്ചപ്പോൾ നാത്തൂനൊക്കെ അവരുടെ വീട്ടിൽ പോയിക്കൊണ്ട് അവരിപ്പം വരും കേട്ടോ. അങ്ങനെ പിള്ളേർക്കെല്ലാം ചോറ് വാരി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അണ്ണ ഓഫീസിൽ നിന്ന് വന്നിട്ട് പിന്നെ കുറേ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അമ്മയെ കാണാനായിട്ട്. അമ്മ ആ സമയത്ത് സുഖമില്ലാതെ കിടക്കുന്ന സമയമായിരുന്നേ. അപ്പോൾ കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ ദിവസം ഫുള്ള് മഴയായിരുന്നു കേട്ടോ. മഴ ഒരു ദാവ ഒരു നേരം തോർന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനാണെങ്കിൽ മറിയത്തിൻ്റെ മാമി, അതായത് നമ്മുടെ നാത്തൂനും മോനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മറിയത്തിനൊരു സ്കൂൾ ബാഗും മേടിച്ചു കൊടുത്ത് അതിന് ബോക്സ് കുടയൊക്കെ ആയിട്ട് അവരുടെ ഗിഫ്റ്റായിട്ട് കൊടുത്ത് മറിയ ബാഗും പൊക്കിക്കൊണ്ട് എവിടെയൊക്കെ നടക്കാവോ അവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഗ്യാസ് അണ്ണൻ ഗ്യാസും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, എനിക്കിവരെ കാണുമ്പം ദൈവങ്ങളെ കാണുന്ന പോലെ എന്തോ ഒരു ആശ്വാസമാണെന്നറിയാമോ. ഞാൻ അത്രയും നേരം ഗ്യാസില്ലാതെ പെട്ടുപോയായിരുന്നു. പിന്നെ അവർ ഗ്യാസ് കൊണ്ട് അവിടെ വെച്ചിട്ടങ്ങ് പോയി. ഞാൻ പിന്നെ അതെടുത്ത് ഫിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗസ്റ്റുകൾ വന്നപ്പോൾ കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കാൻ പോലും ഇതില്ലായിരുന്നു, തീയില്ലായിരുന്നു. നമുക്ക് ഇൻഡക്ഷൻ കുക്കർ ഇല്ല കേട്ടോ. നമ്മൾ നമ്മൾ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ഇൻഡക്ഷൻ കുക്കർ ഉണ്ടായിരുന്നു. അത് അവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടോട്ട് താമസം മാറിയപ്പോഴേ അത് എലി വെട്ടി അതിൻ്റെ കോയിൻ അങ്ങോട്ട് ഇരിഞ്ഞു പോയി. അങ്ങനെ അതുകൊണ്ട് അതും ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുതിയ നമ്മൾ മേടിക്കത്തുമില്ല. രണ്ടെണ്ണം നശിപ്പിച്ച് കളഞ്ഞില്ലേ. നമ്മളായിട്ട് നശിപ്പിച്ചല്ല, പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തപ്പോൾ നശിച്ച് പോയതാണ്. അപ്പം അങ്ങനെ അപ്പോഴത്തേന് നമ്മുടെ ഗസ്റ്റുകളാണെങ്കിൽ കുറേ വടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അണ്ണൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഓഫീസിൽ അണ്ണൻ ചീനി കൊണ്ടുപോയതുപോലെ ആരോ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ ആ കൊണ്ടുപോയ പാത്രത്തിലാണെങ്കിൽ തിരിച്ച് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്കെല്ലാം രാത്രി കുശാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അണ്ണനും ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അണ്ണൻ വന്ന് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേ നമ്മുടെ മിക്സിയുടെ വാറണ്ടി പേപ്പർ കാണുന്നില്ല. മിക്സി രണ്ട് ദിവസമായിട്ട് കേടാണ്. ഒരു വർഷം പോലും ആയില്ല മിക്സി മേടിച്ചിട്ട് കേട്ടോ. പ്രീതിയുടെയാണ് മേടിച്ചത്. എന്തോ പറയണേ, ഇതിൻ്റെ ഇതേ മോഡൽ തന്നെ നമ്മൾ പഴയ മിക്സി പത്ത് വർഷം ഉപയോഗിച്ചായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ മിക്സി ഒരു വർഷമായപ്പോഴത്തേന് ഇരിഞ്ഞ് ഒന്ന് മോട്ടർ കേടായിപ്പോയി. അപ്പോൾ അവർ വാറണ്ടി പേപ്പർ ഉണ്ടായിരുന്നു, അത് അവിടെ എല്ലാം നമ്മൾ നോക്കുമായിരുന്നു. എന്തായാലും തപ്പി പറക്കി കിട്ടി. ഇപ്പം നമ്മളത് മേടിച്ച് കേട്ടോ. നമ്മൾ ഇപ്പം അത് തന്നെ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ആ പിള്ളേർക്കെല്ലാം നമ്മൾ ബിരിയാണി സെറ്റാക്കി.
പിന്നെ വലിയവർക്കാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അപ്പം ചപ്പാത്തി ഏഴെട്ടെണ്ണം ഉണ്ടാക്കി. പിന്നെ ബിരിയാണിയൊക്കെ ആയിട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചല്ല, ഇച്ചിരി ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ തീറ്റ മത്സരമാണോ എന്ന്. അപ്പോൾ ഇവിടെ ഒരുപാട് അംഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ ഈ ചപ്പാത്തിയുടെ കൂടെ നമ്മൾ കുറച്ച് ഉള്ളിക്കറി വെക്കുന്നുണ്ട്. ഇതിവിടെ അണ്ണൻ്റെ അത്തായിക്ക്. അപ്പോൾ അണ്ണന് ചപ്പാത്തിയുടെ കൂടെ ഉച്ചക്കലത്തെ മത്തിയുടെ പരിഞ്ഞിലെടുത്ത് നമ്മൾ തോരൻ വെക്കുകയാണ്. പിള്ളേർക്ക് ബിരിയാണി. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി ആകുമ്പോൾ ഒരുപാട് സാധനങ്ങളുള്ളതുപോലെ തോന്നും. പക്ഷേ ഇത് ഇവിടെ നമുക്ക് ആൾ കൂടുതലാണ്, പത്ത് പേര് ഏകദേശം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ ഒരു ദിവസം നല്ലതായിരുന്നു. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.